പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബിജെപിക്കുമെതിരെ ആഞ്ഞടിച്ച് പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനും കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ പങ്കാളിയുമായ പരകാല പ്രഭാകർ പ്രതികരിച്ചു. എല്ലാ സ്വേച്ഛാധിപതികളും കൈവിലങ്ങുകളിലോ ശവപ്പെട്ടികളിലോ ആണ് അവസാനിച്ചിട്ടുള്ളതെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 220 സീറ്റിന് മുകളിൽ നേടാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപിയുടെ കടുത്ത വിമർശകനാണ് പ്രഭാകർ. ദ വയറിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ബിജെപിക്ക് 200-നും 220-നുമിടയിൽ സീറ്റുകൾ മാത്രമാണ് ലഭിക്കുക. എൻഡിഎ സഖ്യത്തിന് കേവല ഭൂരിപക്ഷം നേടാൻ സാധിക്കില്ല. ബിജെപി മോശം പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെങ്കിൽ നരേന്ദ്രമോദിയുടെ ഭാവി എന്തായിരിക്കുമെന്ന ചോദ്യത്തിന് ലോകചരിത്രം നോക്കുകയാണെങ്കിൽ മിക്കവാറും എല്ലാ സ്വേച്ഛാധിപതികളും അവസാനിച്ചിട്ടുള്ളത് കൈവിലങ്ങുകളിലോ ശവപ്പെട്ടികളിലോ ആയിരുന്നുവെന്ന് അദ്ദേഹം മറുപടി നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന് പിറ്റേന്ന് ജൂൺ 5-ന് തന്നെ ബിജെപി ഇതര സർക്കാർ ഭരണത്തിലേറുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തരേന്ത്യയിൽ മാത്രം 80 മുതൽ 95 സീറ്റുകൾ വരെ ബിജെപിക്ക് നഷ്ടമാകുമെന്നും അദ്ദേഹം പ്രവചിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയും മോദിയും വീണ്ടും അധികാരത്തിലേറിയാൽ ഇന്ത്യയുടെ ഭൂപടം തന്നെ മാറ്റുമെന്ന് നേരത്തെ പ്രഭാകർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മോദി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടാൽ ലഡാക്ക്, മണിപ്പൂർ പോലെയുള്ള ഒരു സാഹചര്യം രാജ്യത്ത് ഉടലെടുക്കുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, സാമ്പത്തിക പ്രതിസന്ധി അടക്കമുള്ള വിഷയങ്ങൾ ഇത്തവണ ബിജെപിക്ക് തിരിച്ചടിയാകും. ഹിന്ദുത്വയും വർഗീയതയും ബിജെപിക്ക് ക്ഷീണം വരുത്തും. രാമക്ഷേത്രം ബിജെപി പ്രതീക്ഷിച്ചതുപോലുള്ള ഫലം അവർക്ക് നൽകിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപി വളരെ പ്രതീക്ഷ പുലർത്തുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ തെലങ്കാനയിലടക്കം വലിയ മുന്നേറ്റം നേടാൻ അവർക്ക് സാധിക്കില്ല. 4 സീറ്റ് നിലനിർത്താൻ സാധിച്ചേക്കും. പക്ഷേ ആന്ധ്രാപ്രദേശിൽ ഒരു സീറ്റിനുള്ള സാധ്യത മാത്രമേ നിലവിലുള്ളൂ. തമിഴ്നാട്ടിലോ കേരളത്തിലോ ബിജെപിക്ക് ഒരു സീറ്റ് പോലും നേടാൻ സാധിക്കില്ല. കർണാടകയിൽ വലിയ നഷ്ടം ബിജെപിക്ക് സംഭവിക്കും. 12-നും 15-നും ഇടയിൽ സീറ്റ് മാത്രമേ അവർക്ക് നേടാൻ സാധിക്കുകയുള്ളെന്നും പ്രഭാകർ പ്രവചിച്ചു. ദേശീയതലത്തിൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന സൂചനകൾക്കു പിന്നാലെയാണ് പ്രഭാകരന്റെ ഈ പ്രസ്താവന.